തിരുവനന്തപുരം കോർപ്പറേഷനിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ സി പി എമ്മിൽ വൻ കലഹം. സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി നേതാക്കളുടെ പിടിവാശി തോൽക്കാൻ കാരണമായി എന്ന് പാർട്ടിക്കകത്ത് വിമർശനം ഉയരുകയാണ്. V Sivankutty, Kadakampally Surendran, V K Prashanth തുടങ്ങിയ നേതാക്കൾക്കെതിരെ വിമർശന ശബ്ദം ഉയർന്നു. മുൻ മേയർ ആര്യ രാജേന്ദ്രൻ സ്വന്തം വ്യക്തി പ്രഭാവം നോക്കിയപ്പോൾ പാർട്ടിക്ക് പ്രഭാവം നഷ്ടമായെന്നും ആരോപണം ഉയരുകയാണ്. വിലയിരുത്തലിലേക്ക് പോകാം. ന്യൂസ് ഡെസ്കിൽ നിന്നും ഡി പ്രമേഷ് കുമാറും എ കെ സ്റ്റെഫിനും എന്നോടൊപ്പം ചേരുകയാണ്. സ്റ്റെഫിൻ, ഈ ഇന്നലത്തെ യോഗം റിപ്പോർട്ട് ചെയ്ത വ്യക്തി എന്ന നിലയിൽ ചോദിക്കാം, എന്തുകൊണ്ടാണ് വി കെ പ്രശാന്തും ഒപ്പം ശിവൻകുട്ടി, കടകംപള്ളി മൂന്ന് പേരും ഇഷ്ടക്കാർക്കടക്കം തീരെഴുതി ഈ സ്ഥാനമാനങ്ങൾ നൽകി എന്നതിലേക്ക് എന്ന ഈ മൂന്ന് പേരിൽ കേന്ദ്രീകരിച്ച ഒരു ആരോപണം വരാനുള്ള ആദ്യ കാരണം?
പ്രജീഷ്, ഈ തെരഞ്ഞെടുപ്പിന് തുടക്കം മുതൽ തന്നെ ഈ ഒരു ആരോപണം നിലനിൽക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനെതിരെ പരസ്യമായി പലരും രംഗത്തെത്തി ഈ ഇതേ അഭിപ്രായം പറയുന്നത് കണ്ടിരുന്നു. അതിൽ പ്രധാനമായും ദേശാഭിമാനിയുടെ മുൻ ബ്യൂറോ ചീഫ് ദേശാഭിമാനിയുടെ മുൻ ബ്യൂറോ ചീഫും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള കെ ശ്രീകണ്ഠൻ ഉള്ളിൽ മത്സരരംഗത്ത് വരുന്ന സ്ഥിതിയെല്ലാം നമ്മൾ കണ്ടു. അങ്ങനെ ഒരു അതിഗുരുതരമായ സ്ഥിതിയിലേക്ക് സി പി എം പല വാർഡുകളിൽ, ചെമ്പഴന്തിയിൽ പോയി, വാഴോട്ടുകോണത്ത് പോയി. വാഴോട്ടുകോണത്തെ സ്ഥിതി മാത്രം ഒന്നെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നു. വാഴോട്ടുകോണം വാർഡിൽ സി പി എമ്മിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. വട്ടിയൂർക്കാവിൽ നിയോജകമണ്ഡലത്തിൽ പെടുന്ന സ്ഥലമാണ്. അവിടെ കെ വി മോഹൻ വട്ടിയൂർക്കാവ് പഞ്ചായത്തായിരുന്ന സമയത്ത് അവിടെ സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സ്ഥാനാ അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായി വന്ന് അറുന്നൂറ്റി ചില്ലുവാനം വോട്ട് പിടിച്ചു. സി പി എമ്മിന് ആ സീറ്റ് നഷ്ടപ്പെട്ടത് അൻപത്തിയെട്ട് വോട്ടുകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് നേതാക്കളുടെ അനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഈ തോൽവിയിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ റിസൾട്ടിൽ നിന്നും വ്യക്തമാണ്. അതൊക്കെയാണ് ഇന്നലെ തിര ഈ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പ്രതിഫലിച്ചത്. ആമുഖമായി
ഈ ആര്യ രാജേന്ദ്രനെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ ഉയർന്നു? അതും നേതാക്കന്മാർ മുൻപെങ്ങും പറയാത്ത, പക്ഷെ അടക്കം പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഉള്ളിൽ പറഞ്ഞ കാര്യങ്ങൾ അതൊരു നീറ്റലായി ഇന്നലത്തെ യോഗത്തിൽ ഭൂരിപക്ഷം ആളുടെ ഭാഗത്തുനിന്ന് ആളുകളുടെ ഭാഗത്തുനിന്ന് അംഗങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നോ?
അതായത് ആരെയും മുൻനിർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ചിരുന്നുവെങ്കിൽ വലിയൊരു പരാജയം ഉണ്ടാകുമെന്ന് ആദ്യം തന്നെ സി പി എം കണക്കൂട്ടിയിരുന്നു. കാരണം ആര്യ എപ്പോഴും കേന്ദ്രീകരിച്ചു പോയിരുന്നത് ഒരു വ്യക്തിപ്രഭാവം അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ഒരു സ്റ്റാർഡത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നൊരു തോന്നൽ സി പി എമ്മിൻ്റെ അകത്ത് തന്നെയുണ്ട്. അതുകൊണ്ടാണ് ആര്യയ്ക്ക് മറ്റു ചുമതലകളൊന്നും നൽകാതെ തന്നെ അവരെ പരിമിതപ്പെടുത്തിക്കൊണ്ട് മറ്റ് പല ഉത്തരവാദിത്തങ്ങൾ നൽകിക്കൊണ്ട് മുന്നോട്ട് പോയത്. സി പി എമ്മിൻ്റെ ജില്ലയിൽ പ്രധാനപ്പെട്ട നേതാക്കളായ കടകംപള്ളി സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ വി ശിവൻകുട്ടി, ഇവരൊക്കെയാണ് ഈ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അതും ആക്ഷേപമായി വന്നിരിക്കുന്നത് അവർ അവരവരുടെ നിയോജക മണ്ഡലത്തിൽ അവരവരുടെ ഏരിയയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. വി കെ പ്രശാന്തിനെതിരെ അത്തരത്തിൽ യാതൊരു ഈ ജില്ലാ കമ്മിറ്റികളിലൊന്നും അങ്ങനെ വിമർശനം വരുന്ന ഒരു സ്ഥിതിയില്ല. പക്ഷേ വി കെ പ്രശാന്തും വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു, അതിന്റെ ഫലമുണ്ടായില്ല എന്നുള്ള കാര്യം ഇന്നലെ നേതാക്കൾ തുറന്നടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
പ്രമേഷ്, അതായത് തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ സംബന്ധിച്ച് സി പി എമ്മിനുണ്ടായിട്ടുള്ള കനത്ത ആഘാതമാണ്. കാരണം ഗോവിന്ദ മാഷോ ഒക്കെ പറയാറുണ്ട് അടിത്തറ ഇളകിയിട്ടില്ല, അല്ലെങ്കിൽ അടിസ്ഥാന വോട്ടുകൾ ചോർന്നിട്ടില്ല എന്ന് പറയുമ്പോഴും ഈ ഉണ്ടായിരിക്കുന്ന ആഘാതം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമാനതകളില്ലാത്ത രീതിയിലേക്ക് ഒന്ന് രണ്ട് നേതാക്കന്മാർ അവർക്ക് ഇഷ്ടക്കാർക്ക്, ഇപ്പം നമ്മുടെ ഉള്ളൂര് തന്നെ നമുക്ക് എടുത്തു നോക്കാം. അവിടെ ശ്രീകണ്ഠൻ വിമത സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു, ആനി അശോകൻ എതിർ ശബ്ദമുയർത്തി കടകംപള്ളിക്കെതിരെയാണ് രംഗത്ത് വന്നത്. അപ്പോൾ എന്താണ് സി പി എമ്മിൽ തലസ്ഥാനം നൽകിയിരിക്കുന്ന ഈ ആഘാതത്തിന്റെ യഥാർത്ഥ കാരണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആശ്ചര്യപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ?
അല്ല, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള റിവ്യൂവിനകത്ത് ധാരാളം ഇത്തരം ആരോപണങ്ങൾ വരാറുണ്ട്.
ഉണ്ടാകാം.
അപ്പോൾ അതെല്ലാമാണ് വാർത്തകളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ അതിനങ്ങനെ ഓരോ ഇപ്പം മുൻ മേയറാണ് അതിന് കാരണം, അല്ലെങ്കിൽ എം എൽ എമാരാണ് കാരണം എന്നൊക്കെ പരസ്പരമുള്ള അവരുടെ ആരോപണങ്ങൾ കമ്മിറ്റിക്കകത്തൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതിനെ നമുക്ക് ഗൗരവമായിട്ട് അതാണ് കാരണം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഒരു മേയർ, ഇരുപത്തൊന്ന് വയസ്സുകാരി ഒരു ഒരു പെൺകുട്ടിയെ മേയർ സ്ഥാനത്തേക്ക് ഏൽപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണപരിചയവും പക്വത കുറവൊക്കെ ഉണ്ടാവുമെന്ന് പാർട്ടിക്ക് അറിഞ്ഞുകൂടെ? അത് എന്തുകൊണ്ട് പാർട്ടിക്ക് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൂടാ? അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതൊക്കെ അല്ലേ? അങ്ങനെയുള്ള വിഷയങ്ങൾ വേറെ ഉണ്ട്. അത് പോട്ടെ, അതല്ല ഞാൻ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, തിരുവനന്തപുരം നഗരിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായി എൽ ഡി എഫ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഈ കോർപ്പറേഷൻ അവരുടെ അവർ ഭരിക്കുന്നതാണ്. വളരെ പ്രശസ്തരായ വളരെ പഴയകാല നേതാക്കൾ ഈ സിറ്റിയിൽ, നഗരത്തിൽ സി പി എമ്മിനെ നയിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ചാല മോഹനൻ, ചാല മണ്ഡലത്തിൽ ചാല വാർഡിൽ സ്ഥിരമായി ജയിക്കുന്ന ആളായിരുന്നു. പാളയം ബക്കർ, ഇങ്ങനെയൊക്കെയുള്ള പഴയ ജനകീയ നേതാക്കൾ ധാരാളമുണ്ട്. പിന്നെ നഗരത്തോട് കൂട്ടിച്ചേർത്ത പഞ്ചായത്തുകൾ, ഇപ്പോൾ ഉള്ളൂർ പഞ്ചായത്തായിക്കോട്ടെ, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, കുടപ്പനക്കുന്ന്, ഇങ്ങനെയൊക്കെയുള്ള പഞ്ചായത്ത് മേഖലകളൊക്കെ തന്നെ സി പി എമ്മിന് വലിയ
ഈ സ്ഥാനാർത്ഥിത്വത്തിൽ, അതായത് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ എവിടെയാണ് പിഴവ് സംഭവിച്ചത്?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ ഇതൊരു നഗര മണ്ഡലമായി മാറിക്കഴിഞ്ഞു. പഴയ പിന്നെ കൂടുതൽ പുതിയ ഫ്ലോട്ടിംഗ് പോപ്പുലേഷനുണ്ട്. നഗരമണ്ഡലമായി പുതിയ യുവ വോട്ടർമാർ വന്നു കഴിഞ്ഞു. ടെക്നോ പാർക്ക് പോലുള്ള പുതിയ സ്ഥാപനങ്ങൾ വന്നു. ഈ മണ്ഡലത്തിൻ്റെ സ്വഭാവം കുറച്ചുകൂടി ഒരു നഗര കേന്ദ്രീകൃത മണ്ഡലം, നേരത്തെ നഗരം തന്നെയാണ്, എന്നാലും കുറച്ചുകൂടി ഒരു ഒരു കോസ്മോപൊളിറ്റൻ സ്വഭാവത്തിലേക്ക് കൂടുതൽ വന്നു കഴിഞ്ഞു.
സ്വഭാവം മാറിയിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അത്തരത്തിലുള്ള ആസ്പിറേഷൻസ് വോട്ടർമാരിലും വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാവനയും അവരുടെ ആഗ്രഹങ്ങളും ഒക്കെ പിടിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയമൊക്കെ വേണം. അതിനകത്ത് ബി ജെ പി കുറച്ച് അവർ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ അവർക്ക് അവർക്ക് ഇപ്പോൾ D I G sorry D G P ആയിരുന്ന മുൻ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ പോലുള്ള നേതാക്കളെ അല്ലെങ്കിൽ ആൾക്കാരെ പ്രശസ്തരെ മത്സരിപ്പിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മധ്യവർഗത്തിന് പ്രാതിനിധ്യമുള്ള മണ്ഡലത്തിൽ കുറേയൊക്കെ ആൾക്കാർ അതിനൊക്കെ സ്വാഭാവികമായിട്ട് അതിനകത്ത് ആകൃഷ്ടരാകും. ഇപ്പോൾ യു ഡി എഫിന് ഇപ്പോൾ മുൻ എം എൽ എ ആയ നമ്മുടെ കെ ശബരിനാഥനെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ വളരെ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാല് ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരെയാണ് അവർ പ്രധാനമായിട്ടും മത്സരരംഗത്തേക്ക് വന്നത്. അത് അതെ, അത് പുതിയ മുഖമാണെന്ന് കാണിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു സംഘടനാ രംഗത്തും അതൊരു വീഴ്ചയാണ്.
ഒരു ചേഞ്ചോ ഒരു മുഖമോ നൽകാൻ കഴിഞ്ഞില്ല,
ഇപ്പോൾ എല്ലാ ഏരിയ സെക്രട്ടറിമാരും കൂടി, ഇപ്പോൾ നഗരത്തിലെ നാല് അഞ്ച് ഏരിയ സെക്രട്ടറിമാർ ഒരുമിച്ച് മത്സരിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പകരം ചുമതല കൊടുക്കുന്ന സംവിധാനമൊക്കെ അവിടെ ഉണ്ടാവും. എങ്കിലും പ്രധാന നേതാക്കളെല്ലാം മത്സരരംഗത്ത് വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ നഗരത്തിലെ ബി ജെ പിയുടെ വളർച്ചയും അവരുടെ സംഘടനാപരമായ വളർച്ചയും വളരെ, അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ പിന്നോട്ട് പോകലിനെയും ഒക്കെ വളരെ ഗൗരവത്തിലും സ്ട്രാറ്റജിക്കായിട്ട് തന്ത്രപരമായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയുള്ള ജാഗ്രത C P M L D എഫും കാണിച്ചില്ല.
സ്വാധീനിച്ചു
അതാണ് ഒരു വിഷയം. പിന്നെ ഒരു ഇരുപത്തഞ്ചോളം മണ്ഡലം ഇപ്പോൾ സീറ്റുകളിൽ ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഒരു വാർഡിലൊരു മൂവായിരം വോട്ടുണ്ടെന്ന് കരുതുക. ഓരോ മൺ ഓരോ വാർഡിലും ആയിരം വോട്ട് എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കും ഉണ്ടെന്ന് കരുതുക. ഈ ആയിരം വോട്ട് യു ഡി എഫ് പിടിച്ചിട്ടില്ല പലയിടത്തും മണ്ഡലങ്ങളിൽ. അപ്പോൾ ആ സ്വാഭാവികമായിട്ടും അഞ്ഞൂറ് വോട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, ആയിരത്തഞ്ഞൂറ് വോട്ട് കിട്ടുന്ന ബി ജെ പി ജയിക്കുന്ന സ്ഥിതി ഉണ്ടാവും.
ഒരു സ്ഥിതിയിൽ.
എൽ ഡി എഫിൻ്റെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും അവരെ ഒരു ആയിരത്തോളം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ പറഞ്ഞ സ്ട്രാറ്റജിക് വോട്ടിങ്ങിൽ യു ഡി എഫിന് നഷ്ടമാകുന്ന വോട്ടുകൾ അല്ലെങ്കിൽ anti L D F, anti ഭരണവിരുദ്ധ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വോട്ടുകളെല്ലാം ഒരു ഭാഗത്തേക്ക് ബി ജെ പിയിൽ കേന്ദ്രീകരിക്കുന്ന ഒരു ട്രെൻഡ് ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് വാർഡുകളിലെങ്കിലും ഉണ്ടായി.
യെസ്, വാർഡുകൾ.
ടോട്ടൽ വോട്ടുകൾ നോക്കുമ്പോഴേക്കും എൽ ഡി എഫിന് മുൻകൈയുണ്ട്, നഗരത്തിലെ മൊത്തം വോട്ടുകളിൽ എൽ ഡി എഫ് മുൻകൈയുണ്ട്. പക്ഷേ ഇങ്ങനത്തെ വോട്ട് ഡിവിഷനിലാണ് എൽ ഡി എഫിനും സി പി എമ്മിനും അപാകത സംഭവിച്ചിരിക്കുന്നത്.
യെസ് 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 തട്ടിക്കുക.
അതിനെ നേരിടാൻ വേണ്ടി സ്ഥാനാർത്ഥി നിർണയം, പ്രചാരണം ഇതിലൊക്കെ ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞില്ല.
ഒരു കാര്യം കൂടി, ഇനി ആർക്കെങ്കിലും എതിരെ നടപടിക്കുള്ള സാധ്യതകൾ കാണുന്നു. സാധാരണ സി പി എം സംബന്ധിച്ചുള്ള ഇത്തരം പഠനമൊക്കെ നടത്തിയതിനു ശേഷം അതിൻ്റെ റിപ്പോർട്ടുകൾ താഴെ തട്ടിലും മേൽത്തട്ടിലും സംസ്ഥാന കമ്മിറ്റിയിലടക്കം സമിതിയൊക്കെ ചേരുമ്പോഴപ്പോൾ ഏതെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും നടപടിക്ക് സാധ്യത?
ഏതായാലും അങ്ങനെ പെട്ടെന്നുണ്ടാകില്ല എങ്കിൽ പോലും ഇനി ഇതൊരു പ്രോസസ്സാണല്ലോ. ജില്ലാ കമ്മിറ്റി ഒരു റിപ്പോർട്ട് ഇനി സംസ്ഥാന നേതൃത്വത്തിന് നൽകും. ഇപ്പോൾ ഇരുപത്തിരണ്ട് ചോദ്യങ്ങൾ അടങ്ങുന്ന ഒരു ചോദ്യാവലി എല്ലാ ഏരിയ കമ്മിറ്റികൾക്കും നൽകിയിട്ടുണ്ട്. ആ ഏരിയ കമ്മിറ്റികളെല്ലാം അത് വിശദമായി തന്നെ ചർച്ച ചെയ്ത് താഴെ കമ്മിറ്റികളിലേക്ക് നൽകി അത് ക്രോഡീകരിച്ച് ഇനി ഏതായാലും ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിലേക്കും നൽകുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രോസസ്സിന്റെ ഭാഗമായി ഇനി അത് സംസ്ഥാന നേതൃത്വം കൂടി ആലോചിച്ച ശേഷം മാത്രമേ അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പോലും വരികയുള്ളൂ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പൊക്കെ ഇനി വരാനിരിക്കുന്നു. രണ്ടര മാസം കഴിയുമ്പോൾ നോട്ടിഫിക്കേഷൻ തെരഞ്ഞെടുപ്പ് വരും. അതുകൊണ്ട് തന്നെ സി പി എം അതൊക്കെ നോക്കിയും കണ്ടും മാത്രമേ ചെയ്യുള്ളൂ.
തീർച്ചയായും. അപ്പോൾ തലസ്ഥാനത്ത് ഏറ്റ കനത്ത ആഘാതം അത് സി പി എമ്മിനെ സംബന്ധിച്ചോളം ഒരിക്കലും ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ആഘാതമായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ തിരയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട പരാ പരിമിതികൾ ഉണ്ടായിട്ടുണ്ട്, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നതിലേക്കാണ് പാർട്ടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്.